Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഫെബ്രുവരി സീരീസിന്റെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം വളരെ ജോർദാറായി അവസാനിച്ചിരിക്കുന്നു. നിഫ്റ്റിയിലും സെൻസെക്സിലും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് എല്ലാ ഓഹരി സൂചികകളും വളരെ റെക്കോർഡ് ഹൈ അല്ലെങ്കിൽ റെക്കോർഡ് നേട്ടത്തോടു കൂടിയാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ മാത്രം ഏകദേശം 385 പോയിന്റ് ഉയർച്ചയാണ് വന്നിരിക്കുന്നത്. സെൻസെക്സിൽ 1240 പോയിന്റ് ഉയർച്ച, ബാങ്ക് നിഫ്റ്റിയിൽ 576 പോയിന്റ് ഉയർച്ച, മിഡ് ക്യാപ്പിൽ 770 പോയിന്റ് ഉയർച്ച, സെൻസെക്സിൽ മിഡ് സ്മോൾ ക്യാപ്പിൽ 229 പോയിന്റ് ഉയർച്ച. വളരെ നേട്ടത്തോടു കൂടിയാണ് എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സുകളും നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ചത്തെ നേട്ടം അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്ന നേട്ടത്തോടു കൂടിയാണ്. എക്സെപ്റ്റ് FMCG സൂചികകളിൽ മാത്രം ചെറിയ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് 15.68, അതായത് ഒരു 1.81 പോയിന്റ് ഉയർന്ന് 13% ഉയർച്ചയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. വളരെയേറെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു വീക്കാണ്. നമുക്കറിയാം, ബഡ്ജറ്റ് വരുന്നു, ഫെഡറൽ റിസർവിന്റെ കമൻട്രി മീറ്റിംഗ് ഔട്ട്കം വരാനുണ്ട്, ജോബ് ഡാറ്റ വരാനുണ്ട്. സോ വളരെ വൊളറ്റൈൽ ആയിട്ടുള്ളൊരു സെഷനാണ് ഇന്ത്യയെ സംബന്ധിച്ചും ഗ്ലോബൽ എക്കോണമിയെ സംബന്ധിച്ചിട്ടും. എന്നിട്ടും ഒരു ഫെബ്രുവരി സീരീസിന്റെ ആദ്യത്തെ ദിവസം വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാണിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ മാർക്കറ്റ് ഓവർസോൾഡ് ആയിരുന്നു. നമ്മൾ കഴിഞ്ഞ വീക്കെൻഡ് വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഒരു റീബൗണ്ട് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാലും DISും FIIസിന്റെ ഭാഗത്തുനിന്നും FIIs ആകെ ക്യാഷ് മാർക്കറ്റിൽ 110 കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3221 കോടി രൂപയുടെ ബൈയിങ്ങും നടത്തിയിട്ടുണ്ട്. ഓവർസോൾഡ് ആയിരുന്നു മാർക്കറ്റ്, മാർക്കറ്റിൽ ബൈയിങ് വന്നു. പിന്നെ രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്കിതിനോട് ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഗ്ലോബൽ മാർക്കറ്റ് ഒരു ലോങ് വീക്കെൻഡിന് ശേഷമാണ് നമ്മൾ ഇന്നലെ മാർക്കറ്റ് ആരംഭിച്ചത്. സോ ഗ്ലോബൽ മാർക്കറ്റിൽ അത്രമാത്രം നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതേസമയം കുറച്ച് പോസിറ്റീവ് ന്യൂസുകൾ പൊളിറ്റിക്കലായിട്ട് മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്തെന്ന് പറയും. പ്രത്യേകിച്ചും ബീഹാറിൽ നടന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ നാടകം അല്ലെങ്കിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ, NDAയോടൊപ്പം നിതീഷ് കുമാർ വരുന്നു. സോ കൂടുതൽ ശക്തമായിട്ട് BJP സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം, അത് ഒരു തരത്തിൽ പൊളിറ്റിക്കൽ ഒരു ആക്ഷൻ മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. അതിന് പുറമെ FIIസിന്റെ ലോങ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാലും വളരെ കട്ട് ചെയ്തിരിക്കുന്നു ക്ലോസിങ്ങിൽ. കഴിഞ്ഞ വർഷം ജനുവരി സീരീസ് നമ്മളെ സംബന്ധിച്ച് അത്രമാത്രം പോസിറ്റീവ് ആയിരുന്നില്ല. നിഫ്റ്റി ആയാലും പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ജനുവരി സീരീസിൽ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി സീരീസിൽ ആ ഒരു ഓവർകം ചെയ്തുകൊണ്ട് FIIസിന്റെ ലോങ് പൊസിഷൻസ് കട്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഒരു ബൈങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടിരുന്നു. സോ എനിവേ, പോസിറ്റീവായിട്ടുള്ളൊരു ക്ലോസിംഗ് നടന്നിരിക്കുന്നു. ഇപ്പോഴത്തെ ഇന്നലത്തെ ഈ ഒരു റാലിയോട് കൂടി പ്രധാനപ്പെട്ട കോൺട്രിബ്യൂട്ടർ ഈ റാലിയിൽ പ്രധാനമായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് മൂന്ന് ലാർജ് ക്യാപ്പിലാണ്. ഇന്നലെ നിഫ്റ്റിയിലുള്ള 385 പോയിന്റ് വർധനവിൽ പോയിന്റ് വൈസ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ റിലയൻസ് മാത്രമാണ് 142 പോയിന്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഹെവി വെയിറ്റ് ആണ്. റിലയൻസിൽ ഇന്നലെ നല്ല മൂവ്മെൻറ്റ് കണ്ടു. 2900-ന് മുകളിലേക്ക് റിലയൻസ് വരികയുണ്ടായി. സോ 142 പോയിന്റിന്റെ കോൺട്രിബ്യൂഷൻ വന്നിരിക്കുന്ന റിലയൻസിന്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ HDFCന്റെ ഭാഗത്തു നിന്നാണ്, HDFC ബാങ്കിന്റെ ഭാഗത്തു നിന്നാണ് 38 പോയിന്റിന്റെ കോൺട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. L&Tയുടെ ഭാഗത്തു നിന്നാണ് 31 പോയിന്റ്, അതായത് 385 പോയിന്റ് നിഫ്റ്റിയുടെ ഉയർച്ചയിൽ ഏകദേശം 200-ലധികം പോയിന്റുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഈ മൂന്ന് ലാർജ് ക്യാപ്പ് ഓഹരികളാണ്. അതിലൊന്ന് റിലയൻസ്, HDFC, L&T, ഈ മൂന്ന് ഓഹരികളാണ്. അതുപോലെ കൊട്ടാക് ബാങ്കും 19 രൂപയുടെ അല്ലെങ്കിൽ 19 point contribution, ONGC 18 point contribution അങ്ങനെ നടന്നിരിക്കുന്നു. സോ ലാർജ് ക്യാപ്പിലാണ് കൂടുതലായും റാലികൾ നടന്നിരിക്കുന്നത്. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വാല്യൂ ബൈയിങ് നടന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. സോ ഇന്നലത്തെ ഈ ഒരു അപ്സൈഡോട് കൂടി നിഫ്റ്റിയുടെ ഒരു ട്രെൻഡ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ചും സപ്പോർട്ട് സോണിൽ മാറ്റം വന്നിരിക്കുന്നു. നമ്മൾ ഇന്നലത്തെ വീഡിയോ, വീക്കെൻഡ് വീഡിയോ സൂചിപ്പിച്ചതുപോലെ 21,680, 700-ന് മുകളിലുള്ള ക്ലോസിംഗ് നിഫ്റ്റിയുടെ ട്രജക്ടറി മാറ്റുമെന്നുള്ളതാണ്. സോ ഇത് ഞാൻ പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ഗ്ലോബൽ ടെൻഷൻ ചെറിയ രീതിയിൽ അയഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം $82 ക്ലോസ് ചെയ്തിരിക്കുന്ന അമേരിക്കൻ വിപണി നോക്കാം. അമേരിക്കൻ വിപണിയിൽ ഇന്ന് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. S&P 500, Dow industrial ആവറേജും റെക്കോർഡ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. സോ അമേരിക്കൻ വിപണി നല്ല ക്ലോസിംഗ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഭയക്കുന്ന ഒരേ ഒരു പ്രശ്നമാണ് ക്രൂഡ് ഓയിലിന്റെ വില. ക്രൂഡ് ഓയിലിന്റെ വില $82 വരെ എത്തിയിരുന്നായിരുന്നു. നമുക്കറിയാം, ചെങ്കടൽ അല്ലെങ്കിൽ റെഡ് സീയിൽ നടക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, പ്രധാനപ്പെട്ട കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നു, ക്രൂഡ് ടാങ്കറുകളും ചരക്ക് കപ്പലുകളും ആക്രമിക്കപ്പെടുന്നു ഹൂതികളുടെ ഭാഗത്തുനിന്നും. അതിന്റെ ഫലമായിട്ട് ഒരു അമേരിക്ക റിറ്റാലിയേഷൻ നടത്തുന്നു, അമേരിക്കയുടെ തിരിച്ചാക്രമണം, അതിൽ ജോർദാൻ ഇടപെടുന്നു, അതുപോലെ തന്നെ ഇറാൻ ഇൻവോൾവ് ആണ്. സോ ആ ഒരു മിഡിൽ ഈസ്റ്റിൽ മൊത്തമായിട്ടും ഒരു ടെൻഷൻ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് പെട്രോളിയത്തിലെ ക്രൂഡിന്റെ വിലയിൽ $82 വരെ ഉയർന്നിരുന്നു. ഇത് വളർന്നു വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട. ഇതുവരെ റഷ്യൻ യിൽ നിന്ന് വരുന്ന കപ്പലുകളൊന്നും തന്നെ ആക്രമിക്കപ്പെടുകയോ മറ്റോ ചെയ്തിട്ടില്ല. അതിന്റെ ഭാഗം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പേടിയുണ്ട്, അത് ഏത് സമയത്തും ചെങ്കടലിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകും എന്നുള്ളൊരു പേടി എണ്ണ വിപണിയെ സംബന്ധിച്ചിട്ട് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള റിലയൻസ്, ONGC പോലുള്ള ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ച് അവരുടെ മാർജിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അതാണ് റിലയൻസിൽ പ്രധാനമായിട്ടും ഇന്നത്തെ റാലിക്ക് കാരണം, അല്ലെങ്കിൽ തിങ്കളാഴ്ച ഉണ്ടായ റാലിക്ക് കാരണം. അവരുടെ റിഫൈനിങ് മാർജിൻ വഴി അവരുടെ പ്രോഫിറ്റിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് മാർക്കറ്റിൽ വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനപ്പെട്ട റിഫൈനിങ് കമ്പനികളായിട്ടുള്ള ONGC, അതുപോലെ തന്നെ റിലയൻസ്, BPCL, distribution കമ്പനിയായിട്ടുള്ള BPCL, ഇങ്ങനെയുള്ള എണ്ണ റിലേറ്റഡ് അല്ലെങ്കിൽ ക്രൂഡ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ച് റിഫൈനിങ് മാർജിന്റെ എക്സ്പെക്ടേഷനാണ് വന്നത്. റിലയൻസിനെ സംബന്ധിച്ചിട്ട് ആഡഡ് ടു സ്വീറ്റ്സ് എന്ന് പറയുന്നത് പോലെ രണ്ടാമതൊരു കാര്യം കൂടി വന്നു. ഇപ്പോൾ സീൽ സോണി മർജർ നിൽക്കുന്നതോടുകൂടി ഇനി ഈ റിലയൻസിൻ്റെ പ്രപ്പോസ്ഡ് മർജറായിട്ടുള്ള ഡിസ്നി, അതുപോലെ തന്നെ റിലയൻസ് മർജറിൽ ഡിസ്നിയുടെ വാലുവേഷൻ US മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ആ ഡീലിന് റിലയൻസിന് ഫേവറബിളായിട്ട് വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ കൂടിയുണ്ട്. സോ ഈ രണ്ട് കാരണങ്ങളാണ് റിലയൻസിൽ ഇന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിച്ചത്. 2020 സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും വലിയ സിംഗിൾ ഡേ നേട്ടമാണ് റിലയൻസ് ഇൻഡസ്ട്രിയുടെ ഓഹരികളിൽ നിന്ന് കണ്ടത്. നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിന് അറിയാം, നമ്മുടെ റിലയൻസ് എവർഗ്രീൻ പിക്കായിരുന്നു. വിത്തൗട്ട് സ്റ്റോപ്പ് ലോസ് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയായിരുന്നു. 2200 300 ലെവലുകളിൽ വന്ന സമയത്ത് കൃത്യമായിട്ടും എൻട്രി പറഞ്ഞിരുന്ന ഒരു സ്റ്റോക്ക് കൂടിയായിരുന്നു റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. സോ നമ്മുടെ റിസർച്ച് ഐഡിയാസും നമ്മുടെ സജഷൻസിനും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ നിഫ്റ്റിയുടെ ലെവലുകൾ നോക്കിക്കഴിഞ്ഞാൽ 21,550-നും 21,600-നും ഇടയിലുള്ള ഒരു പോയിന്റുകളിലാണ് നമുക്ക് സപ്പോർട്ട് സോണിനുള്ള സാധ്യതകൾ. അതുപോലെ തന്നെ അപ്സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു അപ്സൈഡ് മൂവ് ഏകദേശം 21,800 850 വരെയെങ്കിലും തുടരാനുള്ള സാധ്യതകൾ, ഈവൻ മാക്സിമം 21,900 വരെയെങ്കിലും തുടരാനുള്ള സാധ്യതകളുണ്ട്. സോ 21,850 ടു 21,900 അപ്പർ സൈഡിലും 21,550 21,600 ലോവർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. സോ ഇതിന് താഴേക്ക് സെല്ലിംഗ് വരികയാണെങ്കിൽ മാത്രമേ ചെറിയ രീതിയിലുള്ളൊരു കറക്ഷൻ നിഫ്റ്റിയിൽ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. എന്നാലും ഇന്നലത്തെ ഒരു റാലിക്ക് ശേഷം മാർക്കറ്റ് ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് 21,550 വർദ്ധിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചുള്ള റിസൾട്ടുകൾ തന്നെയാണ് ഇന്നും മാർക്കറ്റ് നിയന്ത്രിക്കാൻ പോകുന്നത്. 86 കമ്പനികളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നത്. ഇതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Astral Poly, L&T, Larsen and Toubro, അതുപോലെ തന്നെ Doctor Reddy's, Bajaj Holdings, Coromandel International, Voltas, Wabco India, Adani Total Gas, Star Health, SRF Limited, M&M Finance, KPIT Tech, അതുപോലെ തന്നെ ബജാജ് ഫിൻസർവ്. ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Piramal Pharma, Gillette, Apar Industries, KEC International, Blue Star Limited, Cochin Shipyard, Shyam Metalics, Kaynes Technology, JBM Auto, small cap കമ്പനികളായിട്ടുള്ള Arvind Limited, VIP Industries, Symphony, Triveni Engineering, Keystone Realities, SIS, Subros, JP Associate, Suven Life, J Kumar Infra, Shanti Gears, Johnson Control Hitachi, Vaibhav Global, Santana Nicron, IMFA, അതുപോലെ തന്നെ Strides Pharma, ADF Food, Team Lease Services. Micro cap കമ്പനികൾ ഒരുപാടുണ്ട്, ഞാനതിലേക്ക് പോകുന്നില്ല. സോ 86 കമ്പനികളുടെ പ്രവർത്തന ഫലം വരുന്നതോടുകൂടി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ഇന്നും പ്രതീക്ഷിക്കണം. സോ മാർക്കറ്റിന് ഒരു വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നാളെ 99 കമ്പനികൾ, അതായത് മാർക്കറ്റിൽ ബുധനാഴ്ച 31 ജനുവരിക്ക് 99 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ ഈ ആഴ്ച അതിനുശേഷം ബുധനാഴ്ച രാത്രി നമുക്ക് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷം 1-ാം തീയതി ഇന്ത്യൻ ബഡ്ജറ്റാണ്. ഇത് കൂടിയുണ്ട്. 1-ാം തീയതി ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഫെഡറൽ റിസർവ് ഒപെക് രാജ്യങ്ങളുടെ എണ്ണയുമായിട്ട് അല്ലെങ്കിൽ ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിംഗ് കൂടി നടക്കുന്നുണ്ട്. സോ ബജറ്റ് പ്ലസ് ഒപെക് രാജ്യങ്ങളുടെ മീറ്റിങ്ങും കൂടി പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റ് ഉറ്റുനോക്കുന്ന റിസൾട്ടുകൾ എൽ എൻ ടിയുടെ നല്ല നല്ല റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ബ്ലൂ സ്റ്റാറിൻ്റെ റിസൾട്ട് നല്ലതാവാനുള്ള സാധ്യതകൾ കാണുന്നു. കൊച്ചിൻ ഷിപ്പ് യാർഡ്, അങ്ങനെ ഒരുപാട് നല്ല റിസൾട്ടുകൾ എക്സ്പെക്ട് ചെയ്യുന്ന കമ്പനികൾ നാളെ പ്രവർത്തന ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബജറ്റിൻ്റെ മുന്നോടിയായിട്ട് ഫിനാൻസ് മിനിസ്ട്രിയുടെ ഫോർകാസ്റ്റിംഗ് വന്നിരിക്കുന്നു. ഇന്ത്യൻ എക്കോണമി 2025 സാമ്പത്തിക വർഷത്തിൽ, അതായത് 2024 ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 2025 വരെയുള്ള 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ എക്കോണമി ഏകദേശം 7% ഗ്രോത്ത് റേറ്റ് കൈവരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഫിച്ച് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ഫിച്ച് 2025-ൽ ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന ഗ്രോത്ത് റേറ്റ് 6.5% ആയിരുന്നു. അതുപോലെ തന്നെ ഗോൾഡ്മാൻ സാക്സ് 6.5% ആയിരുന്നു. വേൾഡ് ബാങ്ക് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത് 6.4 ആയിരുന്നു. അത് പിന്നീട് അവർ റിവൈസ് ചെയ്യുണ്ടായി 7%, 7.3%-ലേക്ക്. അതുപോലെ തന്നെ IMF ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന ഗ്രോത്ത് റേറ്റ് 6.3 ആണ്. പക്ഷേ ഇന്ത്യൻ ഫിനാൻസ് മിനിസ്ട്രിയും ഏകദേശം 7% ഗ്രോത്ത് റേറ്റ് ഇന്ത്യൻ എക്കോണമിയിൽ എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2026-27 സാമ്പത്തിക വർഷ 27-28 സാമ്പത്തിക വർഷത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എക്കോണമിയായിട്ട് മാറും, ഏകദേശം 5 ട്രില്യൺ എക്കോണമിയായി മാറും എന്നുള്ള പോസിറ്റീവ് ഒരു ഫീഡ്ബാക്കാണ് ഫിനാൻസ് മിനിസ്ട്രിയുടെ നിർദ്ദേശങ്ങളിലായിട്ട് വന്നിരിക്കുന്നത്. ഇത് എക്കണോമിസ്റ്റ്, അതായത് ചീഫ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള വി അനന്ത് നാഗേശ്വരൻ ഹെഡായിട്ടുള്ള ഒരു ഇന്ത്യൻ എക്കോണമിസ്റ്റുകളുടെ കമ്മിറ്റിയാണിത് നിർണ്ണയിച്ചിരിക്കുന്നത്. സോ എനിവേ, എക്കോണമിയെ സംബന്ധിച്ചിട്ടും 2027-28 സാമ്പത്തിക വർഷത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ലാർജസ്റ്റ് ഇൻ 3 ഇയേഴ്സ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ തന്നെയാണ്. അതുപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു റാലിക്ക് ആക്കം കൂട്ടിയത്. ഒന്ന്, അവരുടെ റിഫൈനിങ് മാർജിനിൽ കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന സമയത്ത് ഇപ്പോഴത്തെ ഈ ക്രൂഡ് ഓയിൽ വില കമ്മോഡിറ്റി മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സംസാരിക്കുന്നത്. 1.32% ഇടിവോടുകൂടിയാണ് ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. $80-ന് താഴെ, അതായത് $76.98-ലാണ് ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ്, ക്രൂഡ് ഓയിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും നെഗറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇത് ചിലപ്പോൾ നാളെ, അതായത് ചൊവ്വാഴ്ചത്തെ മാർക്കറ്റിൽ റിലയൻസിൻ്റെയും ONGCയുടെയും ഒക്കെ ഈ ഒരു റിഫൈനിങ് മാർജിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് വഹിപ്പിക്കാനും സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിപണികളിലായിട്ടുള്ള ടൊമാറ്റോ, ഒണിയൻ, അതുപോലെ തന്നെ പൊട്ടാറ്റോ എന്നീ പ്രധാനപ്പെട്ട കമ്മോഡിറ്റികളുടെ പ്രൈസിൽ വന്നിരിക്കുന്ന മാറ്റം അത് ഇൻഫ്ലേഷൻ ആക്കം കൂട്ടുമോ എന്നുള്ള ഭയവും കൂടി വന്നിട്ടുണ്ട്. അതായത് റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ ടൊമാറ്റോയുടെ വിലയിൽ ഏകദേശം 50%-ത്തിലധികം വർധനവ് വന്നിട്ടുണ്ട്. ഒണിയൻ പ്രൈസ് നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ 40 രൂപ ഉണ്ടായിരുന്നതിൽ ചെറിയ കുറവുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. പൊട്ടാറ്റോയിൻ്റെ പ്രൈസിലും വന്നിട്ടുണ്ട് മാറ്റങ്ങൾ. അതായത് ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്മോഡിറ്റികൾ അല്ലെങ്കിൽ വെജിറ്റബിൾസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഇൻഫ്ലേഷനെ വറി ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷുഗർ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഓൾ ഇന്ത്യ ഷുഗർ ട്രേഡ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നിരിക്കുന്ന വാർത്ത കുറച്ച് കൺസേൺ ആണ്. ഇന്ത്യയിലെ 2023-24 സാമ്പത്തിക വർഷത്തെ ഷുഗർ പ്രൊഡക്ഷൻ ഏകദേശം 4% കുറവ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ചും കർണാടക, മഹാരാഷ്ട്ര മേഖലകളിൽ നിന്നുള്ള ഷുഗർ പ്രൊഡക്ഷനിലാണ് കുറവ് രേഖപ്പെടുത്താൻ സാധ്യതയെന്നും ഉത്തർപ്രദേശിലുള്ള ഷുഗർ പ്രൊഡക്ഷനിൽ 11%-ലധികം വർധനവുണ്ടാകുമെന്ന് പറയുന്നു. സോ ഓൾ ടുഗെദർ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മൊത്തം ഷുഗർ പ്രൊഡക്ഷനിൽ 4% കുറവ് വരും എന്നുള്ള കാര്യങ്ങളും വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ടെലികോം സെക്രട്ടറി ആയിട്ടുള്ള നീരജ് മിറ്റലിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പ്രസ്താവന കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് പുതിയ ഒരു PLI scheme government plan ചെയ്യുന്നു ടെലികോം സെക്ടറിന് വേണ്ടി എന്നുള്ളതുള്ളതാണ്. സോ ഇത് ടെലികോം സെക്ടറുകളിൽ വരുന്ന ദിവസങ്ങളിലുള്ള ന്യൂസ് ഫ്ലോസിനുള്ള കാരണവും വന്നേക്കാം. പ്രമുഖ FMCG കമ്പനിയായിട്ടുള്ള ITC അവരുടെ Q3 റിസൾട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ നെറ്റ് പ്രോഫിറ്റിൽ 6.6% വർധനവാണ് Q3-യിൽ വന്നിരിക്കുന്നത്. റവന്യൂ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ സ്ലോ ആണ്. 2.4% റവന്യൂ ഗ്രോത്ത് മാത്രമാണുള്ളത്. അതായത് 19,021 കോടി രൂപ ഉണ്ടാക്കിയ സ്ഥാനത്ത് 19,485 കോടി രൂപയുടെ സെയിൽസ് മാത്രമാണ് കമ്പനി, അതായത് നേരിയ വർധനയോടുകൂടി മാത്രമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിലെ മാർജിൻ നോക്കി, ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 35.2% ഉണ്ടായത് 33.4% കുറഞ്ഞിരിക്കുന്നു. അതേസമയം നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ നേരിയ വർധനവാണ്, 26.3% നിന്നും 27.4%. പ്രധാനമായിട്ടും ഫാം സെക്ടറുകളും അതുപോലെ തന്നെ പേപ്പർ സെഗ്മെൻറ്റുമാണ് ഗ്രോത്തിനെ പിന്നോട്ടടിച്ചിരിക്കുന്നത്. അതേസമയം FMCG growth ഏകദേശം 8% ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിഗരറ്റ്, പ്രധാനപ്പെട്ട വരുമാന മാർഗമായിട്ടുള്ള സിഗരറ്റ്, അവരുടെയും റവന്യൂ കൂടിയിട്ടാണുള്ളത്. 3%-ൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലെ റവന്യൂവിൽ വന്നിരിക്കുന്നത്. 8,295 കോടി രൂപയുടെ സെയിൽസാണ് സിഗരറ്റ് സെഗ്മെൻറ്റിൽ നിന്നും കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോട്ടൽ സെഗ്മെൻറ്റിലും വളരെ കാര്യമായിട്ടുള്ള മുന്നേറ്റം വന്നിരിക്കുന്നു. കാരണം ഏകദേശം 18% ഗ്രോത്താണ് ഹോട്ടൽ സെഗ്മെൻറ്റിൽ കാണിച്ചിരിക്കുന്നത്. 872 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഈ ഒരു രംഗത്ത് മാത്രം വന്നിരിക്കുന്നത്. ഏകദേശം റവന്യൂ പ്രോഫിറ്റ് ബിഫോർ ടാക്സിൻ്റെ വർധനവ് ഏകദേശം 56% വർധനവും 233 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഹോട്ടൽ സെഗ്മെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അഗ്രി ബിസിനസ്സിൽ ഏകദേശം 3,273 കോടി രൂപയുടെ ക്വാർട്ടർലി റവന്യൂ ആണ് വന്നിരിക്കുന്നത്. മാർജിനൽ നോക്കിക്കഴിഞ്ഞാലും അതിന് സെയിൽസിൽ നോക്കിക്കഴിഞ്ഞാൽ നേരിയ ഇടിവാണ്, 0.9%-ൻ്റെങ്കിലും ഇടിവാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ സോ ഒരു മിക്സ്ഡ് റിസൾട്ടായിരുന്നു ITCയിൽ നിന്ന് വന്നത്. കാര്യമായിട്ടുള്ള റൂറൽ ഡെവലപ്മെൻറ്റ്സിനോ അല്ലെങ്കിൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്യുന്നതിലോ കമ്പനി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മറ്റൊരു രീതിയിൽ വിലയിരുത്താൻ.
അതുപോലെ തന്നെ HDFC ബാങ്കുമായിട്ട് വന്നിരിക്കുന്ന ബ്ലൂംബർഗ് നടത്തിയിരിക്കുന്ന ഒരു സർവേ ആണ് ഇന്നലെ ലൈംലൈറ്റിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. നമുക്കറിയാം, HDFC bank കഴിഞ്ഞ ആഴ്ച നമ്മൾ വീക്കെൻഡ് വീഡിയോയിൽ ഒരു സജഷനായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തെ കണക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കിൻ്റെ പെർഫോമൻസ് 12% നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം ബാങ്ക് നിഫ്റ്റിയിൽ 9-10 ശതമാനത്തിൻ്റെ നേട്ടവും വന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും HDFC ബാങ്കിനെ സംബന്ധിച്ച് അണ്ടർ പെർഫോമർ ആയിരുന്നു കഴിഞ്ഞ ഒരു വർഷം എന്ന് വേണം പറയാൻ. അതിനെ നടക്കുന്ന സമയത്ത് എന്നിട്ട് പോലും ഒരു സെൽ കോൾ ഈ ഒരു ബാങ്കിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ബ്ലൂംബർഗ് നടത്തിയിരിക്കുന്ന സർവേ പ്രകാരം 52ഓളം അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്കിനെ കവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ 90% അനലിസ്റ്റുകളും പറയുന്നത് ഇതൊരു ഹോൾഡ് അല്ലെങ്കിൽ ബൈ എന്നുള്ള കാറ്റഗറിയിൽ തന്നെയാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 10% ആൾക്കാരും ഇതിനെ ഹോൾഡ് ചെയ്യാൻ പറയുന്നത്. 90% ആൾക്കാരും കവർ ചെയ്തിട്ട് അതിനെ സ്ട്രോങ് ബൈ പറയുന്നു. 10% ആൾക്കാർ ഹോൾഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നു. അതുപോലെ തന്നെ ഒരു സെൽ റിപ്പോർട്ട് പോലും ഇതിനു മുകളിൽ ഇല്ല എന്നുള്ളതാണ്. അത് ആ സമയത്താണ് ഏകദേശം നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ബ്രോക്കറേജ് റിപ്പോർട്ടുകളും ഇതിൻ്റെ പുറത്ത് കിട്ടുന്നത്. HDFC ബാങ്കിനെ സംബന്ധിച്ചിട്ട് രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് മോർഗൻ സ്റ്റാൻലി തന്നെയാണ്. മോർഗൻ സ്റ്റാൻലിയുടെ ടാർഗറ്റ് 2110 രൂപയാണ് മോർഗൻ സ്റ്റാൻലി ഒരു വർഷത്തേക്ക് ഇതിന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതേസമയം നൊവാമയുടെ മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നൊവാമയുടെ റിപ്പോർട്ട് പ്രകാരം 1625 HDFCക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. ഇതാണ് HDFC ബാങ്കിനെ സംബന്ധിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലൂ സ്റ്റാർ, ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ബ്ലൂ സ്റ്റാറിൽ നിന്നും നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്തു. അവരുടെ റവന്യൂ ഗ്രോത്തും അതുപോലെ പ്രധാനമായിട്ടും കൊമേഴ്ഷ്യൽ റെഫ്രിജറേഷനും റൂം AC-യുമായിട്ട് ബന്ധപ്പെട്ട സെയിൽസ് വളരെ സ്ട്രോങ് ആണെന്നാണ് കാണിക്കുന്നത്. സോ ടോപ്പ് ലൈൻ, അതായത് സെയിൽസിൽ മാത്രം 20 ശതമാനത്തിൻ്റെ അപ്പർ സൈഡ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നു. ഓർമ്മിക്കുക, ഇത് മാർക്കറ്റ് എക്സ്പെക്റ്റേഷനാണ്. സോ എനിവേ, നല്ല റിസൾട്ടാണ് നമുക്ക് ബ്ലൂ സ്റ്റാറിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രൂഡ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആഗോളതലത്തിൽ ചില ബ്രോക്കറേജ് ഏജൻസികൾ വിലയിരുത്തുന്ന ചില റിപ്പോർട്ടുകൾ ക്രൂഡ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പറയുന്നത് മിഡിൽ ഈസ്റ്റിലുള്ള ടെൻഷൻ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ കുറച്ചുകൂടി വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഹൂതി അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ടും US റിട്ടാലിയേഷനായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ US-ൻ്റെ തിരിച്ചടികളൊക്കെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതുവരെ ചെങ്കടലിൽ പ്രധാനപ്പെട്ട ഇന്ത്യൻ സിങ്കുകളൊന്നും തന്നെ ആക്രമിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കൂടുതൽ കപ്പലുകൾക്ക് നേരെ അക്രമികൾ ഹൂതികൾ അഴിച്ചുവിടുന്നു. അതിൽ ഷിപ്പ് അറ്റാക്സ് ഉണ്ടാകുന്നു. അത് പ്രധാനപ്പെട്ട കമോഡിറ്റി, ക്രൂഡ് അടക്കമുള്ള കമോഡിറ്റികളെ അവരുടെ സുഗമമായിട്ടുള്ള ട്രാൻസ്ഫറിന് അല്ലെങ്കിൽ സുഗമമായിട്ടുള്ള വ്യാപാരത്തിന് തടസ്സം നിൽക്കാൻ സാധ്യതയുണ്ട്. അതും ക്രൂഡ് ഓയിൽ വിലയിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ റഷ്യയുടെ ഡെപ്യൂട്ടി PM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അവർ പറയുന്നത് ഒരു ദിവസം 5 ലക്ഷം ബാരലിൻ്റെ കുറവ് അവർ ഓൾറെഡി വരുത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ എക്സ്പോർട്ട്, ക്രൂഡിൻ്റെ എക്സ്പോർട്ട് റഷ്യയിൽ നിന്നുള്ള എക്സ്പോർട്ട് അവർ കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ റിപ്പയറോ മെയിൻ്റനൻസ് വർക്കോ മറ്റോ നടക്കുന്നു. അതിനാൽ 5 ലക്ഷം ബാരൽ ഒരു ദിവസത്തിൽ കുറവ് വരുത്തിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പോർട്ടിലും കുറവ് വരുത്തുന്നുണ്ട്. ഇതും ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ ഡിമാൻഡ് വരാൻ സാധ്യതയുണ്ടെന്നുള്ള എക്സ്പെക്റ്റേഷനാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ചൈനയിൽ സ്റ്റിമുലസ് പാക്കേജ് ഓൾറെഡി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രധാനപ്പെട്ട ബാങ്കുകളൊക്കെ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറക്കുന്നു, RRR റേറ്റുകൾ കുറക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചൈനയിൽ ഡിമാൻഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സോ ചൈന ഉണരുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്രൂഡ് ഓയിലിൻ്റെ ഡിമാൻഡ് കൂടുക എന്നുള്ളതാണ്. ഇതൊക്കെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വരുന്ന ദിവസങ്ങളിൽ പോസിറ്റീവ് മൂവ്മെൻറ്റ്, അതായത് $80-ന് മുകളിലേക്ക് വരാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് റോയിറ്റേഴ്സിൻ്റെ ഭാഗത്താണ് വന്നിരിക്കുന്നത്. അത് പ്രകാരം പറയുന്നത് സ്റ്റോക്ക് അക്യുമുലേഷൻ, അതായത് ചൈനയിൽ ക്രൂഡ് ഓയിലിൻ്റെ സംഭരണം കൂടിയിരിക്കുന്നു. കഴിഞ്ഞ 8 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇവരുടെ സംഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ ഇമ്പോർട്ട്, ചൈനയിലേക്കുള്ള ഇമ്പോർട്ട് കൂടിയിട്ടുണ്ട്. ഇതും ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ അപ്സൈഡിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫെബ്രുവരി 1-ന് ഇന്ത്യൻ ബജറ്റ് നടക്കുന്നത് പോലെ തന്നെ ഒപെക്കിൻ്റെ ഒരു മീറ്റിങ്ങും കൂടി നടക്കുന്നു. അതിലും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രൈസ് റൈസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കട്ടുമായിട്ട് ബന്ധപ്പെട്ടോ അനൗൺസ്മെൻറ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതും ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റിന് കാരണമായേക്കാം. ഡിമാൻഡ് ഇതിലൊക്കെ തന്നെ കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ തന്നെ എക്കോണമി ഡാറ്റ ഇന്ത്യ യുഎസിൽ നിന്ന് വന്നിരിക്കുന്ന ഡാറ്റകൾ, എക്കണോമിക് ഡാറ്റ വളരെ സ്ട്രോങ് ആണ്. So high demand in US മാർക്കറ്റിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ മുന്നോട്ട് നയിക്കാൻ കാരണമായിട്ട് പറയുന്നുണ്ടെങ്കിലും ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നെഗറ്റീവ് തന്നെയാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട ബ്രോക്കറേജ് ആയിട്ടുള്ള UBS ഈ വർഷം യു എസ് യു ഈ വർഷം ക്രൂഡ് ഓയിലിന് കൊടുത്തിരിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് വെറും $80 മുതൽ $90 വരെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ബാർക്ലേസ് കൊടുത്തിരിക്കുന്നത് $85 ആണ്. ഗോൾഡ്മാൻ കൊടുത്തിരിക്കുന്നത് $70 to $90 മാത്രമാണ്. ബാങ്ക് ഓഫ് അമേരിക്കയുടെ ടാർഗറ്റ് $80-ന് മുകളിലാണ്, $80 മാത്രമാണ്. സോ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുണ്ടെങ്കിലും ഒരു $80-90-ന് ഇടയിലായിരിക്കും ക്രൂഡിൻ്റെ വില എന്നുള്ളതാണ് ആഗോള വിലയിരുത്തലുകൾ. പക്ഷേ ഇത് തെറ്റിച്ച് പ്രത്യാക്രമണങ്ങളോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ടെൻഷൻസോ ഒക്കെ വർദ്ധിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും 90-ന് മുകളിലൊക്കെ പോവുകയാണെങ്കിൽ ഇന്ത്യൻ എക്കോണമിയെ അടക്കം വളരെ റിവേഴ്സായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം. നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് ഒരിക്കലും ക്രൂഡ് ഓയിലും കൂടി ട്രാക്ക് ചെയ്യണം കണ്ടിന്യൂസ് ആയിട്ട് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് വളരെ കോഷ്യസ് ആയിട്ട് മൂവ് ചെയ്യുക എന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ് വീണ്ടും എടുക്കുന്നത്. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ട്, പക്ഷേ നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ട്രിഗർ വന്നേക്കാം. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് കൂടുതലാണ്, റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ മാർക്കറ്റിനെ മൊത്തം ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, ബജറ്റ്, ഫെഡറൽ റിസർവ് ഔട്ട്കം, അതുപോലെ തന്നെ ജോബ് ഡാറ്റ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഡാറ്റകളൊക്കെ തന്നെ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഈ ഹൂതി ആക്രമണം, ഷിപ്പ് അറ്റാക്ക്, ചെങ്കടലിൽ നിന്നുള്ള വാർത്തകൾ, അവിടെ വരുന്ന ഷിപ്പ് അറ്റാക്സും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ ഗ്ലോബൽ ടെൻഷന് കാരണമായേക്കാം. ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ജോർദാനിലുള്ള അവരുടെ അറ്റാക്കും അല്ലെങ്കിൽ ഇറാനിനെ തിരിച്ചടി കൊടുക്കാൻ അമേരിക്ക ഒരുങ്ങുന്നു, ഡ്രോൺ അറ്റാക്സ് പ്ലാൻ ചെയ്യുന്നു, അത് ചില അറ്റാക്കുകൾ പ്ലാൻ ചെയ്യാതെ US ബേസിലേക്ക് ഡ്രോണുകൾ തിരിച്ചു വന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇത് എത്രമാത്രം ഗ്ലോബൽ ടെൻഷൻസ് കൊണ്ടുവരുത്തും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കോഷ്യസ് ആയിട്ടുള്ള ഇൻഡെക്സ് വളരെ വൊളറ്റൈലായിരിക്കും. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് കൂടുതലായിരിക്കും. റിസൾട്ട് ഓറിയൻറ്റഡ് ആയാലും ശരി, ബജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ വരാൻ തുടങ്ങും. പല സെക്ടറുകളിലും അഡ്വാൻറ്റേജസുകൾ വരാൻ പോകുന്നു. പല സെക്ടർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബജറ്റ് ന്യൂസുകൾ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. പ്രത്യേകിച്ചും സോഷ്യൽ മെഷേഴ്സ് ആയിട്ടുള്ള, സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് ആയിട്ടുള്ള പല റിലേറ്റഡ് പദ്ധതികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ പല സെക്ടറുകളിലും മൂവ്മെൻറ്റുകൾ വന്നേക്കാം. സോ എനിവേ, ഇൻഡെക്സുകൾ ഒഴിവാക്കി വളരെ ശക്തമായിട്ടുള്ള ഓഹരികളിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങളുടെ റിസർച്ച് അപ്ഡേറ്റ്സുകൾക്കും ഞങ്ങളുടെ സജഷൻസിനും മറ്റുമൊക്കെയായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മാർക്കറ്റിലെ വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.